Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
സഹപ്രവർത്തകന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് യൂത്ത് ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി പായസ ചലഞ്ചിലൂടെ സമാഹരിച്ചു നൽകിയത് 35.56 ലക്ഷം രൂപ. യൂത്ത് ലീഗ് കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി ഖജാൻജിയും കണ്ണിയാല സ്വദേശിയുമായ മുഹമ്മദ് ബിലാലിന്റെ ചികിത്സയ്ക്കായാണ് തുക സമാഹരിച്ചു നൽകിയത്. പട്ടിക്കാട് മൈത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിയുക്ത MP E T Muhammad Basheer തുക ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി.
കീഴാറ്റൂർ കണ്ണിയാല സ്വദേശിയും യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ട്രഷററുമായ മുഹമ്മദ് ബിലാലിന്റെ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഏകദേശം 1 കോടി രൂപയാണ് ചിലവ് വരിക. ഇതിനായി യൂത്ത് ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി പായസ ചലഞ്ച് നടത്തിയാണ് 35.56 ലക്ഷം രൂപ സമാഹരിച്ചത്. 16,000 ലിറ്റർ പായസം വിൽപ്പന നടത്തിയാണ് ഇത്രയും തുക സമാഹരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച മഞ്ചേരി CSI church ഗ്രൗണ്ടിൽ ശംഭു എമ്പ്രാന്തിരിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പായസം യൂത്ത് ലീഗ്, MSF, white guard പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ആവശ്യക്കാരുടെ വീടുകളിൽ എത്തിച്ചു നൽകിയത്. ചടങ്ങിൽ യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷൈജൽ ആമയൂർ അധ്യക്ഷത വഹിച്ചു. ബിലാൽ ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി chairman Yusuf Faizy, convener Khader Faizy, treasurer VP Shamsuddin എന്നിവർ തുക ഏറ്റുവാങ്ങി.
എടുക്കാൻ കഴിയുന്നത് എങ്ങനെയെന്നതിൻ്റെ അടിസ്ഥാന പ്രമാണമാണ് തന്നെ മനസ്സിലാക്കുക. ഈ ചെയ്തത് അത് തന്നെയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്കോ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ സ്ഥാനങ്ങളോ പാർലമെന്ററി സ്ഥാനങ്ങളോ അതൊന്നുമല്ല. വളരെ നശ്വരമായ ജീവിതമാണ് പടച്ചോൻ തന്നത്. ആ നശ്വരമായ ജീവിതത്തിൽ നാളത്തെ നമ്മൾ പരലോകത്തിലേക്ക് ഇതുകൊണ്ടൊരു മുതൽക്കൂട്ടുണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിൽ പുറം ഭാഗ്യം വേറെ എന്തുണ്ട്? രാഷ്ട്രീയത്തെ നമ്മൾ പുനർനിർവചനം ചെയ്യുക ജനങ്ങൾക്ക് ഖിദ്മത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ശരിക്ക് നമ്മൾ ബിലാലിന്റെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ അഭിനവാഷ് ബിലാലിന്റെ ഓരോ പ്രവർത്തനങ്ങളെ പറ്റി പോരുന്ന സമയത്ത് പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. എല്ലാ സ്ഥലത്തും ഓടി എത്തിയിട്ട് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ഇതുപോലെ സംഗതി ആ പാവം മറ്റെവിടെ പോകും, ഈ പൈസ എങ്ങനെ കിട്ടും? അതിന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമം നടത്തിയപ്പോൾ അള്ളാഹു തആല ആ പരിശ്രമത്തിന് നമ്മളെല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും.
P Abdul Hameed MLA, advocate UA Latheef MLA, Vallanchira Muhammad Ali, Anwar Mullampara, Kanniyan Abubakar, advocate M Rahmathulla, PH Shameem, advocate P Abu Siddique, Yusuf Vallanchira, NP Muhammad, NK Hamza, K Nisar, CH Asiya, PMA Gafoor, youth league മണ്ഡലം ജനറൽ സെക്രട്ടറി സജറുദ്ദീൻ മൊയ്തു, ട്രഷറർ VP Shamsuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. PT Sharif, T Shafeeq, Rafeeq Parambur, Sadiq Kulamadathil, KT Yusuf, Shihab Payyanad, Iqbal Vadakkangara, Abubakar Edappatta, Askar Amayur, Ashraf Mannaramala, Usman Parakkathodi, Khaja Moinuddin, Mustafa Puthanazhi, Farooq Kurikkal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.